ആരാ കളിക്കുന്നത്?
ഞാനും ഉപ്പിയാണ്. ഞാനും.
ആരാലും ഉപ്പാനെ തോപ്പിക്കണം. തോപ്പിക്കുവാ? എന്നാ ഫസ്റ്റ് ആരാന്ന്?
ഞാൻ
അന്ന് നിങ്ങൾ രണ്ടാളും ഉപ്പിയോ, നിങ്ങൾ രണ്ടാളും ഉപ്പ ഒറ്റക്കും. ഫസ്റ്റ് ആരാ വെക്കുവാ?
വേണ്ട. ഞാൻ
ആ വെക്ക്. ആ വെക്ക്. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോ കണ്ടത് നിര കളിയാണ്. ഒരുപാട് കളികൾ നമ്മുടെ ഓർമ്മകളിൽ അയവിറക്കാൻ പറ്റിയ ഒരുപാട് കളികൾ ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തില്. പ്രത്യേകിച്ചും നിര, അതുപോലെ കോട്ടി കളിക്കുന്നത്, പെൺകുട്ടികളാണെങ്കിൽ കൊത്തങ്കല്ല് കളിക്കുന്നത്, അങ്ങനെ ഒരുപാട് കളികൾ ഇന്ന് നമ്മുടെ ഓർമ്മകളിൽ പോലുമില്ല. നമ്മുടെ മക്കൾക്ക് ഈ കളികളെ പറ്റി അറിയുക പോലുമില്ല. അവരിതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ കുട്ടികളോടൊപ്പം ഈ കളി കളിക്കാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും പ്രത്യേകമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. കാരണം എന്ന് പറയുന്നത്, ഒരുപക്ഷെ നമ്മുടെ മക്കൾ ഇത്തരം കളികളിൽ ഏർപ്പെടുന്നില്ല എന്നുള്ളതിന്റെ കാരണം നമ്മൾ കളിക്കാത്തത് കൊണ്ടാണ്. ഞാനിപ്പോ കളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എനിക്ക് പോലും ഇത് എങ്ങനെയായിരുന്നു എന്നറിയില്ല. ആദ്യം 3 കരു വെച്ചിട്ടുള്ള കളി, അത് ചിലപ്പോൾ മക്കൾക്കൊക്കെ ചിലപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ കളിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഈ 12 കരുക്കൾ വെച്ച് നീക്കുന്ന ഈ കളി നമ്മുടെ മക്കൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അപ്പോ ഇതിനുള്ള കാരണം, ഈ വീഡിയോ പ്രത്യേകിച്ച് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, പൊതുവെ നമ്മുടെ മക്കള് നേരെ സ്കൂള് വിട്ട് നേരെ ബാഗ് ഈ സോഫ സീറ്റിൽ വെച്ചിട്ട് അവർ ഉടനടി മൊബൈൽ എടുത്ത് കളിക്കുകയാണ്. കാരണം ഇന്നത്തെ കാലഘട്ടം മൊബൈലിന് അടിമപ്പെട്ടു പോയി. അല്ലെങ്കിൽ അതില് ഗെയിം ആയാലും മറ്റുള്ള ഏത് ഗെയിമാ കൂടുതൽ കളിക്കുന്നത് മൊബൈലില്? ലുഡോ. പിന്നെ ടിവിയിലാണെങ്കിലോ? ടിവിയിലാണെങ്കിൽ ഏതാ ആ വീഡിയോ? ഏത് വീഡിയോ? അതാ ഇതില്ലേ, ഏത് നോക്ക് മാസ്റ്ററാ?
ഷോർട്സ് എല്ലാം.
ഹഡ്സൺ ഹോണറ്റിന്റെ ഇപ്പൊ കാണില്ല, ഇല്ല. അപ്പോ പറഞ്ഞു വരുന്നത്, അങ്ങനെ മൊബൈൽ അല്ലെങ്കിൽ TV game കളി അങ്ങനെയുള്ളതില് അടിമപ്പെട്ടു പോയി. അതിനൊരുപക്ഷെ കാരണക്കാർ നമ്മളും ആവാം. കാരണം നമ്മളും 24 മണിക്കൂറും ഫോണിലാണ്. അപ്പൊ ഇത് എങ്ങനെ ഈ എഡിക്ഷൻ മാറ്റാം എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോ ഒരു ദിവസം ഞാൻ എന്ത് ചെയ്തു, വെറുതെ ഇങ്ങനെ 2-3 ദിവസം മുമ്പ് ഇതുപോലെ 3 കള്ളികൾ പറഞ്ഞ് നമ്മൾ കളിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ അതിനുശേഷം കുട്ടികൾ വരുന്നതിന് മുമ്പ് തന്നെ എന്താ പറയാ, നിരവളി കളിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ആവേശത്തോടു കൂടിയാണ് കുട്ടികൾ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നൊരു പരിധിവരെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് പറ്റും. നാളെ സ്കൂൾ വിട്ടു വന്നാൽ ഏത് കളി കളിക്കുക? TV ആണ് ചെയ്യാ? പിന്നെ
ഒറ്റയ്ക്ക് കളിക്കും.
ഒറ്റക്ക് ഒറ്റക്ക് നേരെ കളിക്കും അല്ലെ? അപ്പോ അത്ര പോലും കുട്ടികളിലേക്ക് ഇത്തരം കളികൾ എത്തിക്കുക എന്നുള്ളതാണ്. അത് ഏത് കുട്ടികളായാലും അവർക്ക് ഫ്രീ ടൈം കൊടുക്കാൻ വേണ്ടി പാടില്ല. കാരണം ഫ്രീ ടൈം കിട്ടുന്ന സമയത്താണ് അവർ മൊബൈൽ എടുക്കാൻ വേണ്ടിയും, അതിപ്പോ നമ്മളായാലും ആ ലെവലിൽ തന്നെയാണ്. അപ്പോ എന്തെങ്കിലും ഒരു എൻഗേജ്മെന്റ് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കളിക്കാതെ 24 മണിക്കൂറും പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കളിക്കേണ്ട സമയത്ത് കളിക്കുക തന്നെ വേണം. അതും എഡിക്റ്റ് ആവാൻ വേണ്ടി പാടില്ല. ഒരു നിശ്ചിത ടൈം പഠനത്തിന് വേണ്ടിയുള്ളത്, ഒരു കളിക്കാൻ വേണ്ടിയുള്ള ടൈം, ബാക്കിയുള്ള വിനോദത്തിൽ ഏർപ്പെടാൻ വേണ്ടിയുള്ള ടൈം, അങ്ങനെ നമ്മുടെ ഓരോ ജീവിതത്തിലും ഓരോ പ്ലാനിങ്. അപ്പൊ ആ പ്ലാനിങ്ങിൽ തീർച്ചയായിട്ടും കളിക്കാൻ വേണ്ടി വ്യക്തമായ സമയം ഉണ്ടാവണം. ആ സമയം കുട്ടികളെ കളിക്കാൻ വേണ്ടി തന്നെ അനുവദിക്കണം. അപ്പൊ അതിൽ ആ കളികളും വിനോദവും വിശ്രമവും എല്ലാം ഇന്ന് മൊബൈലിൽ അഡിക്റ്റ് ആവാനുള്ള കാരണം അത് യൂസ് ചെയ്യാനുള്ള ആവേശം കുട്ടികളിൽ കൂടുന്നു. അതിനൊരു പക്ഷേ രക്ഷിതാക്കളും കാരണക്കാരാകാം. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളും രക്ഷിതാക്കളും അടക്കം മാറി ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, കാരണം ഇതൊക്കെ നല്ല ആവേശത്തോടു കൂടി കളിക്കാൻ പറ്റിയ നമ്മുടെ ബുദ്ധി വികസിക്കുന്ന കളികളാണ്. ഒരുപാട് കളികളുണ്ട്. അപ്പോ അങ്ങനെയുള്ള കളികൾ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നാൽ ഒരു പരിധിവരെ നമ്മുടെ മക്കളെ ഇതിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി, അഡിക്ഷനിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അവസാനം ഇനി നിരകളി നിർത്താൻ വേണ്ടി വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോ എന്നറിയില്ല. എന്നാലും ഒരു നിശ്ചിത ടൈം അവരെ കളിക്കാൻ വേണ്ടി അനുവദിക്കുക. പഠിക്കാൻ വേണ്ടി ഉള്ള സമയത്ത് കൂടുതൽ പഠിക്കാൻ അവർക്ക് ആവേശം ഇത്തരം കളികളിലൂടെ ലഭിക്കും. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് ഈ കളി കളിക്കാൻ വേണ്ടി പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ നിര എന്നുള്ളത് രണ്ട് രീതിയിൽ മൂന്ന് കരുക്കൾ വെച്ച് കളിക്കുന്ന നമുക്ക് സിമ്പിളായിട്ട് കളിക്കാൻ പറ്റിയ കളികളുണ്ട്. ഞാനിപ്പോ കുട്ടികളായിട്ട് കളിച്ചത് 12 കരുക്കൾ ഉപയോഗിച്ച് കളിക്കുന്ന കളിയാണ്. അതിന് വളരെ സിമ്പിളായിട്ട് ഇതിൽ വരച്ചതുപോലെ കൂടുതൽ ചെലവൊന്നുമില്ല, നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇത് പേപ്പർ ചുറ്റിയതാണ്, ഇത് കല്ലാണ്, രണ്ട് ഐഡന്റിറ്റി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ അത്രയും വളരെ സിമ്പിളായിട്ട് കളിക്കാനുള്ള ഒരുപാട് കളികൾ നമുക്കറിയാം. അത് ഞാനിവിടെ പറയാത്ത കളികളാണെങ്കിൽ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് തീർച്ചയായിട്ടും നമ്മുടെ മക്കളിലേക്ക് ഇത്തരം കളികളിൽ എത്തിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് മൊബൈൽ ഉപയോഗം കുറക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ മക്കൾ എന്തായാലും മൊബൈൽ ഒഴിവാക്കിയിട്ട് അല്ലേ, ഒഴിവാക്കിനാ ഇത്തരം കളികളിൽ ഇപ്പൊ നിര കളി, അങ്ങനെ അടുത്ത വേറൊരു കളിയും കൂടി വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഇത്തരം കളികളിലേക്ക് അവരുടെ ചിന്തകളും പ്രവൃത്തികളും മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ മക്കളിലേക്കും ഇത്തരം വിഷയങ്ങൾ എത്തിക്കുക. മക്കളിലേക്ക് മാത്രമല്ല രക്ഷിതാക്കളിലേക്കും നമ്മുടെ മൊബൈലിന്റെ ഉപയോഗം കുറക്കുക എന്ന് വളരെ സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് നമ്മുടെ വിശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തെ ഉന്നതിയിലെത്തിക്കട്ടെ. വിനോദങ്ങളും വിശ്രമങ്ങളും നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.